ഞാനൊരു കന്നട വായിക്കാൻ കയറിയതാണ് ഒരു കളയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ ഇരുന്ന കാര്യം ഇങ്ങനെ ആയി പോയി ഒരു മാസം കഴിഞ്ഞിട്ടും കാര്യം ശരിയായിട്ടില്ല നടക്കാൻ വല്ലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഇതിനിടയ്ക്ക് വീണു അപ്പൊ മനസ്സ് പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്നാലും ഇത് തോന്നുന്നത് ഇന്ന് ഈ പൂജക്ക് വന്നത് ഇവരുള്ള ഒരു ആരാധന കൊണ്ടാണ് മണികണ്ഠനും റിയാസും സ്നേഹയും ആ മറ്റു ഈ ഇതിലെ മഹായത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഏറെ ഓരോ എപ്പിസോഡ് കഴിയുമ്പോ ഇവരൊക്കെ വിളിക്കാറുണ്ട് ഞാനിനി കാണാനായിട്ട് എപ്പിസോഡ് ഇല്ല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവിടെ എല്ലാവരുടെ കാരണം ദൈവം അറിഞ്ഞുകൊടുത്ത കലാകാരൻ വെച്ചാല് ദൈവത്തിൻ്റെ എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്കത് കുറെ കൂടുതൽ കൊടുത്തുപോയി ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോവയായിട്ടും അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നെ കണ്ണു പറയുന്നതന്നെ ചേർത്തിട്ടുണ്ട് സാധാരണ സിനിമകള് കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാമായാലും ആയാലും കണ്ണ് പറയുന്നൊരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമായും കണ്ട് എന്റെ കണ്ണ് പറഞ്ഞിട്ടുണ്ട് ഒരു ബംഗാളിയുടെ എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ കരഞ്ഞു കാരണം ആർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ചവെച്ച എപ്പിസോഡുകളൊന്നല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവര് അപ്പൊ എന്നോട് സലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം എടുക്കുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ആ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി എന്നിട്ട് പറയാമെന്ന് വന്നോളൂ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് നോക്കി അപ്പൊ ഞാൻ പറഞ്ഞെനിക്ക് ഞാൻ ഞാനില്ല ഇപ്പൊ കൊറേ കാലങ്ങളായി ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് അപ്പൊ പറഞ്ഞില്ല വേള അധികം നടക്കാനൊന്നുമില്ല അങ്ങനെ ഇവര് അഞ്ഞൂറാമത്തെ എപ്പിസോഡ് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടാ വന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞു പോയതിനെ പക്ഷെ ഇവര് എന്നോട് എത്ര രൂപ എന്ന് ചോദിച്ചു ഞാൻ എന്റെ കാശ് പറഞ്ഞു പിന്നെ ആ വൈകിട്ട് കണ്ടില്ല എനിക്ക് വലിയ സാനുമ്പോൾ കാരണം എനിക്കത് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട് എന്റെ കാശ് ചോദിച്ചപ്പോ ഞാൻ കാശ് പറഞ്ഞു പറഞ്ഞുള്ളൂ ഇവര് പറയുന്നത് ഇല്ല ഒന്നുമില്ല കേട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചതെ അത്രക്ക് ആഗ്രഹം വരുന്നു അങ്ങനെ തിരിച്ച് ചോദിക്കാനും പറ്റൂല എനിക്ക് ഇല്ലാതെ കുഴപ്പമില്ല കേട്ടോ ഞാനത് വെറുതെ പറഞ്ഞാൽ പറയാൻ പറ്റില്ല കാരണം നമ്മളൊരു ഒരു സാധനം ഇവിടെ വെക്കാൻ പറ്റി അതിനെന്ത് വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വില പറയും അതല്ല ഇങ്ങനെ ഒരു രാജ്വാസനാണ് അതെ അതൊക്കെ ആ സൗഹൃദം ഇവര്ത്തില്ല ഞാൻ എന്റെ കച്ചവടക്കാരന്റെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തത് അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് അല്ല ഉറപ്പുണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ മൂന്നോ നാലു ദിവസമൊക്കെ ഉള്ളു അത് ഞാൻ മാത്രമല്ല ഞാൻ വന്ന് ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് വാട്ടിൽ പേരിൽ കുഴപ്പമില്ല സർവരങ്ങൾ അറിയാം ഇവിടുന്ന് വിൽപ്പുന്ന സാധനങ്ങളെ റൈറ്റ് അവർക്കറിയാം ഞാൻ ഷാഫിയുടെ പുലിവാൻ കല്യാണം ഉണ്ണിച്ചേട്ടം മാത്രമുള്ള കാര്യം പിന്നെ രണ്ടാമതൊരു തോടി വളവാണ് ഇറ്റ് വളവാണ് പുലിവാൽ കല്യാണം രണ്ടാമത് ഇപ്പൊ ഷാരണിയുടെ പഞ്ചവടണം തത്ത അതും സംസാരന്റെ ചിത്രമാണ് ഞാൻ അവരോട് പറഞ്ഞാണ് നിങ്ങളൊക്കെ ലാലുവിന്റെ അച്ചർമ്മങ്ങാത്ത വീട് നടക്കുമ്പോ ഞങ്ങൾ രാത്രി കൂടി സംസാരിക്കുമ്പോ പറഞ്ഞു മണിയണ്ടെന്ന ആർട്ടിസ്റ്റ് അയാൾ അയാൾ അപ്പോ ബാബുജനാ എപ്പോഴും പറയുമായിരുന്നു അയാൾ മനോജ് അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയും ഞാൻ മണികണ്ഠം പറഞ്ഞു വീട്ടില് ഞങ്ങളൊക്കെ പറയുന്നു അടുത്ത സ്റ്റാറാണ് അയാള് അപ്പൊ ഞാൻ മണികണ്ഠൻ മണികണ്ഠം എന്ത് ഇത്രയും കാലം ഇവിടെ നീ വന്നില്ല അപ്പൊ മണികണ്ഠം പറഞ്ഞു മണികണ്ഠ ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു